ഞാൻ പറഞ്ഞത് ഇണങ്ങിയാൽ നക്കിക്കൊല്ലും, പിണങ്ങിയാൽ കുത്തിക്കൊല്ലും. അടുപ്പിക്കാൻ പറ്റില്ല. ഫ്രാൻസ് ഇവർക്ക് മനുഷ്യൻ്റെതായിട്ടുള്ള പരിഗണന നൽകി, മാനുഷിക പരിഗണന. എന്ത് സംഭവിച്ചു? യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ സ്വീഡിഷ് ജനത, ആഫ്രിക്ക, ഇറ്റലി, ജർമ്മനി, ഇവരൊക്കെ എല്ലാ രൂപത്തിലുള്ള പാവം സ്വന്തം രാജ്യത്ത് നിന്ന് നാട്ടി പുറത്താക്കപ്പെട്ട ഒരു വേള ചിന്തിക്കേണ്ടിയിരുന്നത്, ഇത്രയും ഇസ്ലാമിക രാജ്യങ്ങളുണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഈ അഭയാർത്ഥികളായിട്ട് വന്ന ആളുകളെ മുസ്ലിം രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെട്ടവരെ സംരക്ഷിക്കാൻ ആരും തയ്യാറാകാത്തത് എന്ന് ചിന്തിക്കാൻ കഴിയണ്ടേ? ഇപ്പൊ അവരത് ചിന്തിച്ചു തുടങ്ങി. അതുകൊണ്ടാണ് അയർലാൻഡിൽ നിന്ന് കണ്ണീരോടെ കാക്കാമാര് പുറത്തു പോകുന്നത്. എന്നാ പോട്ടെ, ഇനിയും വരുമോ? ഇല്ല, ഇനി ഇവന്മാര് നമ്മളെ കേറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മുടെ കയ്യിലിരിപ്പ് അങ്ങനാണല്ലോ.
ക്രൂരത അനുഭവിക്കേണ്ടി വന്ന രാജ്യമാണ്. ഏറ്റവും അവസാനമായിട്ട് അവരുടെ ഒരു സ്കൂളിലെ അധ്യാപകൻ സാമുവൽ പാറ്റി എന്ന വ്യക്തി ക്രൂരമായ രീതിയിൽ കഴുത്ത് അറക്കപ്പെട്ട് കൊല ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് അവർ അവിടെ നിയമത്തിൽ തന്നെ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതിലൊന്ന്
അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന അധ്യാപകന്റെ തലയെടുത്തതൊരു 18-കാരൻ. എനിക്കിപ്പോ 21 വയസ്സ് കഴിഞ്ഞ് 22 വയസ്സുള്ള മോനുണ്ട്. അവന്റെ ബാഗിൽ എന്താണുള്ളത് എന്ന് എനിക്കറിയാം, കൃത്യമായിട്ടറിയാം. ഇവിടെ അവന് എഞ്ചിനീയറിങ് കഴിഞ്ഞു, ഗ്രാജുവേറ്റ് ആയി. ഇവിടെ വീട്ടിൽ വരുമ്പോഴേക്ക് മോനെ അവിടുന്ന് കുറച്ച് തക്കാളി വാങ്ങിച്ചുണ്ടോ മോനെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് നിങ്ങൾ എന്തിനാ ഇപ്പം എന്നെ കടയിൽ പറഞ്ഞു വിടുന്നത്? എങ്ങോട്ടും പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാകും. ഒരു പപ്പടം കുത്തി പോലും അവർ കയ്യിലെടുക്കുമ്പോൾ ഞാനൊന്ന് നോക്കിയാൽ മതി, താഴെ വെക്കും, വേണ്ട ഞങ്ങൾക്ക് പേന മതി എന്ന് പറഞ്ഞു. നമുക്ക് പേന മതി, ആയുധങ്ങളൊന്നും എടുത്ത് പഠിക്കണ്ട, കളിക്കണ്ട. പക്ഷേ ഈ 18-കാരൻ്റെ ബാഗില് ഇത്രയും മൂർച്ചയേറിയ ആയുധം ഒളിപ്പിച്ചിട്ടാണ് ഇവന് കോളേജിലെത്തിയത്. നഞ്ചെന്തിന് നന്നാഴി. ഫ്രാൻസിൽ ഇവരുടെ രാജ്യമാണോ? അല്ല. പ്രവാചകനെ വിമർശിച്ചതിന്റെ പേരിൽ പ്രവാചകന്റെ കാരിക്കേച്ചർ ഡാനിഷ് ഷാർലി എബ്ദോ അല്ലെ, ഷാർലി എബ്ദോ എന്ന് പറയുന്ന മാഗസിനിൽ പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ അതിന്റെ പേരിൽ അതൊക്കെ ചുട്ട് കത്തിച്ചു, 4-5 പേരെ കൊന്നു. എന്നിട്ട് ഇവര് കാണിക്കുന്ന അട്ടഹാസങ്ങളാണിതൊക്കെ. എങ്ങനെയുണ്ട്?
ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്. സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകൻ തന്റെ ക്ലാസ്സിലെ കുട്ടികളോട് അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. നമുക്ക് ആ പ്രവാചകനെ പറയാനും വിമർശിക്കാനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആ മനുഷ്യന്റെ തലയെടുത്തു. എന്നിട്ട് ആ തലയും പിടിച്ച് നിന്നിട്ട് സോഷ്യൽ മീഡിയയിൽ അവൻ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് പ്രദർശിപ്പിക്കുക. ഇവരൊക്കെ ആരാണെന്നേ? ഇവരൊക്കെ ചെറിയ ആളുകളാണോ? 18-കാരന് സ്വന്തം അധ്യാപകന്റെ തലയെടുക്കാൻ കൈവിറയ്ക്കാതെ സാധിച്ചെങ്കിൽ ഇവര് നാളെ എന്ത് ചെയ്യും? ഇവരെന്തായിട്ട് വളർന്നു വരും? ഞാൻ അറിഞ്ഞു ജോൺ മത്തായി, ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഹലോ, ആരാ ബെല്ലടിച്ചത്? ആ ശരി. ആരാ കോളിംഗ് ബെല്ലടിച്ചത്? അപ്പോ ഒരു കാര്യം മാത്രമേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടൂ. ചെറിയ തലം മുതൽ ഇവർ ചോര കണ്ടറപ്പ് തീരുന്നവരായി വളരുന്നു. ചെറിയ പ്രായത്തിലെ, കാരണം എന്താ, മദ്രസയിൽ വൈവ എന്ന് പറയുന്ന ഒരു പരീക്ഷയുണ്ട്, വാചാല്യ പരീക്ഷ. അതിനകത്ത് ചെവിയിൽ വന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഇത് തന്നെയാണ്. എന്നിട്ട് ഇവരോട് എന്താണ് മോനെ പഠിച്ചത്? അത് ഞാൻ ബലിയറുക്കാൻ പഠിച്ചു. പാവപ്പെട്ട കുറച്ച് മുയലുകളെ കൊണ്ടുവന്നിട്ട് മൂർച്ചയേറിയ കത്തിയും കുട്ടികളുടെ കയ്യിൽ കൊടുത്തിട്ട് കുട്ടികളുടെ ചുണ്ടിലൂടെ പുറത്തു വരുന്നത് അല്ലാഹു അക്ബർ. ആ ജീവിയെ കണ്ടാൽ മുയലാണേ നമുക്ക് ഓമനിക്കാനും അതിന്റെ സൗന്ദര്യം ആസ്വദിക്കാനുമല്ലേ തോന്നൂ. അങ്ങനെയല്ലേ തോന്നാൻ പാടുള്ളൂ. അതിൻ്റെ കഴുത്തറുക്കാൻ പഠിപ്പിക്കുക, അതിന് മദ്രസകൾ കെട്ടിയിട്ട് പഠിപ്പിക്കുക. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നും പോകേണ്ടുന്ന സാഹചര്യങ്ങൾ അതിക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ടാണ് യോഗി ആദിത്യനാഥ് മദ്രസകൾക്ക് പൂട്ടിടുന്നത്. കേരളത്തിൽ പ്രതീക്ഷിക്കണ്ട.
മതവിമർശനം മൗലിക അവകാശമാക്കി മാറ്റിയവർ. അതായത് ആർക്കും മതത്തിനെ വിമർശിക്കാം, അത് ഇന്ന മതമൊന്നുമില്ല.
ഫ്രാൻസിൽ അങ്ങനെയാണ്.
ക്രിസ്ത്യൻ മതത്തിനെ വിമർശിക്കാം.
ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സാർവത്രികമായും വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്ന ഒരു സംസ്കാരം.
പിന്നെ മുസ്ലിം മത വിമർശനം മൗലിക അവകാശമാക്കി മാറ്റിയവർ. അതായത് ആർക്കും മതത്തിനെ വിമർശിക്കാം, അത് ഇന്ന മതമൊന്നുമില്ല. ക്രിസ്ത്യൻ മതത്തിനെ വിമർശിക്കാമെങ്കിൽ ഹിന്ദു മതത്തിനെ വിമർശിക്കാം, പിന്നെ മുസ്ലിം മതത്തിനെ വിമർശിക്കാം എന്നായി. അപ്പോൾ ഇനി അതിനിശിതമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ വന്നാലും അവർക്കെതിരെ കേസെടുക്കാനോ നടപടികളൊന്നും പറ്റില്ല. ആ രീതിയിലേക്ക് അവരുടെ രാജ്യം അവർ മാറ്റി. ഒപ്പം തന്നെ രാജ്യവിരുദ്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ തീവ്ര മതം പഠിപ്പിക്കുന്നതായിട്ടുള്ള മദ്രസകൾ, അതിനോടനുബന്ധിച്ചിട്ടുള്ള പള്ളികൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവരുടെ അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തുകയും അവർക്ക് എന്തെങ്കിലും പന്തികേടായിട്ട് തോന്നിയാൽ അത്തരം സ്ഥാപനങ്ങളൊക്കെ അടച്ചുപൂട്ടുകയും ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് അതിവേഗം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തായാലും ലോകത്തുള്ള മറ്റിടങ്ങളിലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളെയൊന്നും സന്തോഷിപ്പിക്കുന്ന ഒരു നടപടിയായിരിക്കില്ല. മറ്റൊരു രാജ്യമുള്ളത് പോളണ്ടാണ്. പോളണ്ട് അവർ ഔദ്യോഗികമായിട്ട് തന്നെ, അവർ പരസ്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞങ്ങൾ ഒരൊറ്റ മുസ്ലിം അഭയാർത്ഥികൾക്കും ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങൾ അഭയം കൊടുക്കില്ല എന്നത് അവരുടെ പരസ്യമായിട്ടുള്ള നിലപാടാണ്. അതിൽ ഇപ്പോൾ വരെ അവർ ഉറച്ചു നിൽക്കുകയാണ്. ഇനി ഇതിനെ തുടർന്ന് വരുന്ന മറ്റൊരു വാർത്ത കൂടിയുണ്ട്. അതും ഫ്രാൻസിൽ നിന്നാണ്. അവർ പുതിയതായിട്ട് ഇനി ഒരു മുസ്ലിമിനെയും അവിടെ അംഗത്വം കൊടുക്കുകയില്ല, സ്വീകരിക്കുകയില്ല എന്നുള്ള ആ കടുത്ത നടപടിയിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ 2050 ആവുമ്പോൾ അവരുടെ ഒരു പഠനവും കണക്കും അനുസരിച്ച് 2050 ആവുമ്പോൾ അവിടെ മുസ്ലിം ജനസംഖ്യ 12.5 വരെ ആവാനുള്ള സാധ്യത ഉള്ളതിനാൽ അത്രയും വരാതിരിക്കാനുള്ള മുൻകരുതൽ എന്ന നിലയിൽ മുസ്ലിം ജനസംഖ്യ കുറയ്ക്കാനുള്ള നടപടികളുമായിട്ടും അതിന്റെ നിയമനിർമ്മാണത്തിന്റെയൊക്കെ പണിപ്പുരയിലാണ് അവർ. ഇങ്ങനെ ചില രാജ്യങ്ങൾ ഇതേപോലെ കർക്കശമായിട്ടുള്ള രീതിയിലുള്ള ഇസ്ലാമിക വിരുദ്ധ, അതായത് തീവ്ര ഇസ്ലാമിസ്റ്റ് വിരുദ്ധമായിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. നമ്മൾ ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഒരു 10-20 വർഷം മുമ്പ് ലോകത്തൊരിടത്തും ഇത്രയും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, എല്ലായിടത്തും സമാധാനമായിട്ട് തന്നെ കഴിയുമായിരുന്നു.
ഉണ്ടായിരുന്നില്ല
മുസ്ലിങ്ങൾ പൊതുവെ മുസ്ലിങ്ങൾ സമാധാനമായിട്ടാണ് കഴിയുന്നതെങ്കിലും ഇവരുടെ ഇടയിലേക്ക് ചില തീവ്ര ചിന്താഗതിയുള്ളവർ വന്നു ചേർന്നപ്പോഴാണ് ഇവരുടെ ഇടയിൽ ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായത്.
ട്രോള്.
പക്ഷേ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം അവരത് മുളയിലെ നുള്ളിയേക്കാം എന്നുള്ള തീരുമാനത്തിലെത്തുകയാണ് ചെയ്തത്. പക്ഷേ ബ്രിട്ടന് ആ ഒരു തീരുമാനം എടുക്കാൻ പറ്റിയില്ല. ഈ ഏറ്റവും അവസാനമായിട്ട് ഇംഗ്ലണ്ടിലെ ലണ്ടൻ മേയർക്ക് തന്നെ സ്വന്തം ജീവൻ ബലി കഴിക്കേണ്ടി വന്നു എന്ന് പറയാം. അദ്ദേഹം കത്തിക്കുത്തേറ്റാണ് കൊല്ലപ്പെട്ടത്. അത് ഒരു IS അനുഭാവിയായിട്ടുള്ള ഒരു തീവ്ര ഇസ്ലാമിസ്റ്റാണ് അദ്ദേഹത്തിനെ കൊന്നത്. പക്ഷേ അവർ അതിനെ തുടർന്ന് അവിടെ ഈ നിരോധനമോ അല്ലെങ്കിൽ പള്ളികൾ അടച്ചുപൂട്ടുന്ന ആ ഒരു തീരുമാനത്തിലേക്കൊന്നും പോയില്ല. കാരണം
പക്ഷെ ഫ്രാൻസ് ഇമ്മാനുവൽ മാക്രോൺ കുറച്ച് ദീർഘദൃഷ്ടിയോടുകൂടി ചിന്തിച്ചു. ഓടുന്ന മുറിയനെ ഒരു മുഴം മുമ്പേ എറിയാൻ അദ്ദേഹം തയ്യാറായതുകൊണ്ട് ഫ്രാൻസിനെ ഇസ്ലാമികവൽക്കരണത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ ആ ഭരണാധികാരിക്ക് കഴിയും.